Hi friends, welcome back. അപ്പോൾ ഇതാ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്, അതായത് ലോങ് വീഡിയോ. ഇന്നിപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ ആയി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. പിന്നെ എന്താ സ്ഥിതി, നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ, മഴ കുറവുണ്ടോ? പിന്നെ നമ്മളുടെ അവിടെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചെറിയൊരു കുറവൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് റൂട്ടീനൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലെ ഞാൻ എണീറ്റ സമയത്ത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ മുമ്പത്തെ ദിവസത്തെ പോലെയൊന്നുമില്ല കേട്ടോ, ഭയങ്കര സ്ട്രോങ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ സ്കൂളും മദ്രസൊക്കെ ലീവാണല്ലോ നമ്മുടെ ഇവിടെ മഴ ആയതുകൊണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ കിച്ചണിലേക്ക് കയറിയത്. ഇനിയിപ്പോൾ അതാ എനിക്കും കുഞ്ഞാക്കാക്കും വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് കാപ്പിയൊക്കെ റെഡിയാക്കി എടുത്തിട്ട് ആദ്യം അത് കുടിച്ച് വന്നിട്ട് വേണം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇതാ അപ്പം കണ്ടില്ലേ, പുറത്ത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കറണ്ട് ഇല്ല കേട്ടോ, അതാണ് വീഡിയോക്ക് കുറച്ചൊരു ക്ലാരിറ്റി കുറവ്. അങ്ങനെ ഇതാ കാപ്പീൻ്റെ ഒപ്പം ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് റിസ്ക് ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്തിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കാപ്പിയൊക്കെ കുടിക്കട്ടെ. പിന്നെ ഇത്രയും ദിവസം വീഡിയോ ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ മടിയാണ് കേട്ടോ. നല്ല മഴയൊക്കെ ആണല്ലോ, അപ്പോൾ പിന്നെ എണീക്കാൻ തന്നെ ലേറ്റാവും. എണീറ്റ് കഴിഞ്ഞ് പിന്നെ അങ്ങനെ എന്താ പറയുക, മടിച്ചിരിക്കൽ തന്നെയാണ്. മടി കൊണ്ട് തന്നെയാണ് വീഡിയോ മെയിനായിട്ട് ഇടാത്തത്. പിന്നെ ലഞ്ച് ബോക്സ് വീഡിയോസ് നമ്മൾ ഡെയിലി ഇടാറുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ സ്കൂളിന് ലീവാണല്ലോ, അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ, അല്ലാതെ വലിയ കാരണങ്ങളൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മുടെ ചെറിയൊരു കോഫി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ ആയ പാത്രങ്ങൾ വേഗം കഴുകി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണം. അപ്പം നമ്മൾ പാത്രങ്ങൾ വേഗം കഴുകാതെ ഇട്ടാൽ പിന്നെ അതവിടെ കുന്നുകൂടി പിന്നെ നമുക്ക് തന്നെ പണിയാവുമല്ലോ. വേഗം വേഗം കഴുകാം കേട്ടോ. ഈ സമയത്ത് കുട്ടികളൊന്നും എണീറ്റിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ എണീറ്റിട്ടുള്ളൂ. പിന്നെ സ്കൂളും ഇല്ല, മഴയായതുകൊണ്ട് ഞാനവരെ വിളിക്കാറുമില്ല കേട്ടോ. അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കും. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനും ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ചെറുപ്പത്തിൽ മീൻസ് കല്യാണം കഴിയുന്നതിൻ്റെ കുറച്ച് മുമ്പ് വരെ സ്കൂളില്ലാത്ത ദിവസം ഒരുപാട് ടൈം കടന്നിറങ്ങും. അങ്ങനെ തന്നെ ആയിരിക്കില്ലേ നമ്മളെല്ലാവരും. പിന്നെ അങ്ങനെ ഇരുന്ന് കിടന്നിറങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റക്കാണ് താമസമെങ്കിലും സ്വന്തം വീട്ടിൽ പോയാൽ എന്താ പറയുക, നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ എണീക്കുന്നതിന് മുന്നേ തന്നെ ഉമ്മയൊക്കെ എണീച്ചിട്ട് അവരെയൊക്കെ സെറ്റാക്കുമല്ലോ. അപ്പോൾ ആ ഒരു സുഖം കിട്ടണമെങ്കിൽ പിന്നെ സ്വന്തം വീട്ടിൽ തന്നെ പോകണം കേട്ടോ. അങ്ങനെ ഇതാ ഇന്നിപ്പോൾ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ മുതിര ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ മുതിര വെക്കുമ്പോൾ കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ മുതിര വെള്ളം താളിച്ചെടുക്കാനാണ് കേട്ടോ. ഇത് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഈ ഒരു കറി ഉണ്ടാക്കുന്നത് ആദ്യമൊന്നും അറിയില്ലായിരുന്നു, കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പഠിച്ചതാണ് കേട്ടോ. അത് ഹസ്ബൻഡിൻ്റെ ഉമ്മ പഠിപ്പിച്ചു തന്നതാണ്. അങ്ങനെ ഇതാ ഞാൻ മുതിരയൊക്കെ വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് അടുപ്പത്ത് വേഗം ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ട് മുതിരവെള്ളം താളിക്കുക, അതുപോലെ കുറച്ചൊരു അവിയലും കൂടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം മുമ്പേ സാമ്പാറിന് കൊണ്ടുവന്ന കഷ്ണത്തിൽ കുറച്ചൊക്കെ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും സാമ്പാറിന് കഷ്ണം കൊണ്ടുവരുമ്പോൾ ഞാൻ ഒരു ട്രിപ്പ് അവിയൽ റെഡിയാക്കി എടുക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാൻ നിന്നപ്പോഴത്തേക്ക് ഇസുവൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. അവൾ ബ്രഷ് ചെയ്ത് വന്നതാണ് കേട്ടോ. എണീറ്റ പാടെ ഒരിക്കലും അവൾ മുടി വാരി വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കൂല, അങ്ങനെ ഇരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തിട്ടില്ല, എന്താ പറയുക, അതാവാനുണ്ട്. അതുപോലെ വെറുതെ കാലിച്ചായ ഒന്നും ആൾക്ക് കുടിക്കുന്ന ശീലമൊന്നുമില്ല കേട്ടോ. ഇനി താത്ത എണീക്കട്ടെ എന്നിട്ട് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പൊട്ടറ്റോ പീൽ ചെയ്യുന്ന സമയത്ത് ഒന്ന് അവൾക്കും കൊടുത്തിട്ടുണ്ട്. രാവിലെ എണീറ്റ് വന്നിട്ട് ആ ഒരു ഉറക്കച്ചടവൊന്ന് മാറണമെങ്കിൽ പിന്നെ കുറച്ച് നേരം നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ആൾ ആളുടെ പണിക്ക് പോവും. അപ്പോൾ അതാ ഞാൻ വെജീസൊക്കെ ഒന്ന് വേഗം വേഗം കട്ടാക്കി എടുക്കുകയാണ്. അവിയലിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. മുമ്പ് നമ്മുടെ ചാനലിൽ ഞാൻ എത്രയോ വട്ടം കുക്കിംഗ് വ്ളോഗിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് അവിയൽ, എൻ്റെ രീതിക്കുള്ള ഒരു അവിയൽ അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അവിയൽ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് കേട്ടോ. കുറേ നാട്ടിൽ പല നാട്ടിലും പല ടൈപ്പിലാണ് അവിയലൊക്കെ റെഡിയാക്കി എടുക്കുക. ചിലവരിങ്ങനെ നല്ലോണം വേവിച്ചിട്ട് ജ്യൂസി ആക്കിയിട്ട് റെഡിയാക്കി എടുക്കുന്നത് കാണാം. എനിക്ക് കുറച്ച് പച്ചക്കറി ഇങ്ങനെ ഓവർ വേവാതെ നല്ല കുഴഞ്ഞു പോവാതെയാണ് കേട്ടോ ഇഷ്ടം. ഇതിൻ്റെ ഇടയിൽ ഞാൻ മുതിരയിലേക്കുള്ള തേങ്ങയും അതുപോലെ അവിയലിലേക്കുള്ള തേങ്ങയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. മുതിര വെന്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചോറ് തിളച്ചപ്പോൾ റൈസ് കുക്കറിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചക്കറി ഇതാ ഏകദേശം ഒരു വേവൊക്കെ ആയി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അവിയലൊക്കെ റെഡിയാക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുഴഞ്ഞു പോവാതെയാണ് ഇഷ്ടമെന്ന്. അപ്പോൾ പിന്നെ ചട്ടിയിൽ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. അങ്ങനെ അവിയലൊക്കെ തൈരും അതുപോലെ തേങ്ങ ഒതുക്കിയതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവിയൽ സെറ്റായി. ഇനിയിപ്പോൾ കുറച്ചൊരു പച്ച വെളിച്ചെണ്ണയും കൂടെ ഒറ്റിച്ച് കൊടുത്താൽ നമ്മുടെ അവിയലിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എങ്ങനെ മുതിരവെള്ളം താളിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ചെയ്തു നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്തു നോക്കുക. സിമ്പിൾ പരിപാടിയാണ്, പക്ഷേ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. അതിൻ്റെ ഒപ്പം എന്തെങ്കിലും സൈഡായിട്ട് പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ അതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ചൊരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ വെളിച്ചെണ്ണേൻ്റെ വിലയൊക്കെ കേട്ടാൽ നമ്മളൊരിക്കലും കൂടുതൽ ഒഴിക്കൂല അല്ലേ. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മൂപ്പിക്കുന്നുണ്ട്. ഒരു പച്ചമുളകും അതുപോലെ കുറച്ചൊരു കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല പോലെ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മുതിരേൻ്റെ വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ മുതിരവെള്ളം താളിച്ചത് റെഡി ആയിട്ടോ. ദാ ഇത്ര ഇതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അതിലൊരു രണ്ട് മൂന്ന് കുറച്ചൊരു മുതിരേൻ്റെ കഷ്ണം കൂടി നമുക്ക് ഇടയിൽ കടിക്കാൻ കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയും കിച്ചൺ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നത്തെ ഏകദേശം നമ്മുടെ കിച്ചണിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ ഇതാ അലക്കിയതൊക്കെ ഒന്ന് വിരിച്ചിടണം കേട്ടോ. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഞാൻ പുറത്തിടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ മഴ ഇങ്ങനെ ചാറ്റലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പുറത്തിട്ടിട്ടൊന്നും കാര്യമില്ലാന്ന് വിചാരിച്ചിട്ട് ഷെഡ് തന്നെയാണ് കേട്ടോ ഇടാറുള്ളത്. ഷെഡിലിട്ടാലും നല്ല മഴയൊക്കെ ആകുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും ചീറ്റലടിച്ചിട്ട് മൊത്തത്തിൽ തുണികളൊക്കെ നനഞ്ഞു കിട്ടാറുണ്ട്. അപ്പോൾ ഡ്രയറിലിടുന്നത് വെറുതെ ആണ് കേട്ടോ. എന്നാലും ഇന്നിപ്പോൾ കാറ്റൊന്നുമില്ല, വലിയ ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മഴ മാത്രമേ ഉള്ളൂ. അപ്പോൾ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടണം. ഇനിയിപ്പോൾ ഒന്ന് ക്ലീനിങ്ങിന് അടിച്ചു വാരി തുടക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയിട്ട് അടിച്ചൊക്കെ വാരി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ തുടക്കലും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ലേറ്റായിട്ട് എണീക്കുന്നുണ്ടെങ്കിലും പണികൾ വേഗം അങ്ങ് തീരും കേട്ടോ. ഒരു പണി ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേഗം പണികളൊക്കെ തീർത്താൽ ലേറ്റായിട്ട് എണീറ്റ് വന്നാൽ ഒന്നാമത് ഞാൻ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്ന സമയത്ത് തന്നെ ലഞ്ചും കൂടെ സെറ്റാക്കുന്നത് കൊണ്ട് ഭയങ്കര ഒരു പണിയൊന്നും ആയിട്ട് ഉണ്ടാവുകയില്ല. പിന്നെ ഇപ്പോൾ മുന്നത്തെ ദിവസങ്ങളിൽ നല്ല മഴയായതുകൊണ്ട് ഞാൻ ഡെയിലി തുടച്ചെടുക്കാറൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ മോർണിംഗിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ മാറ്റി കാണുന്നതായിരിക്കും. ബൈ.